ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്ന് വെറുതെ ഇരിക്കുന്ന സമയങ്ങളിൽ നമ്മൾ ചെയ്യുന്ന കുറച്ച് പരിപാടികൾ കാണിച്ചു തരാം കേട്ടോ. ബോറടിച്ചിട്ടിരിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഈ കാണിച്ചു തരുന്നത്. അപ്പം എൻ്റെ കൃഷി ഞാനിവിടെ തുടങ്ങി. ഓക്കെ, അപ്പോൾ നമുക്കിതെല്ലാവർക്കും സ്ഥലമുള്ളവർക്കൊക്കെ ചെയ്യാവുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇതുപോലുള്ള ഇത് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഒരു ചാക്ക് കമ്പോസ്റ്റ്, മൾട്ടിപർപ്പസ് കമ്പോസ്റ്റ്, ഇതിന് 3 സംതിങ് 3.50 യൂറോസ് വരുന്നുള്ളൂ. ലിഡിലൊക്കെ കിട്ടും. ഇത് നമ്മൾ ചെയ്തിട്ട് നമ്മളിതിൻ്റെ വിത്ത് വാങ്ങിക്കുക. അവിടെ നിന്ന് തന്നെ വിത്ത് കിട്ടും. ഒരു 50 സെൻറ്റ് 1 യൂറോ ആയിട്ടൊക്കെ വിത്തുകൾ കിട്ടും. കണ്ടോ, ഇതിപ്പോൾ മത്തങ്ങ, ക്യാരറ്റ്, ബീൻസ്, തക്കാളി, പച്ചമുളക്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് ഇപ്പം മുളച്ച് വന്നിരിക്കുന്നത്. നോക്കി, ഇനി ഇതൊക്കെ ഒന്ന് പറിച്ച് നടണം. ഇത് പുതിന, റാഡിഷ്, മത്തങ്ങ, കുക്കുംബർ എല്ലാം ഇട്ടിട്ടുണ്ട്. കണ്ടോ, ഇതുപോലുള്ളതിൽ ജസ്റ്റ് നമ്മൾ ആ കമ്പോസ്റ്റ് ഇതിലേക്ക് നിറയ്ക്കുക, വിത്തിട്ട് കൊടുക്കുക. എന്നിട്ട് ഇനി ഇത് ഒരിത്തിരി വലുതായി കഴിയുമ്പോൾ നമ്മളൊന്ന് പറിച്ച് വേറെയിലേക്ക് മാറ്റി നടാം. അപ്പോൾ ഇതാണ് നമ്മളുടെ കൃഷി. ഉള്ളി മുളച്ചത്, മല്ലിയില. മല്ലിയില ഞാനിതിങ്ങനെ വാങ്ങിച്ചതാട്ടോ. പക്ഷെ അത് നിൽക്കുന്നുണ്ട്. ഇങ്ങനെ പുറത്ത് കൊണ്ടുവന്ന് വെച്ചപ്പോൾ അത് നന്നായിട്ട് ഉണ്ടാവുന്നുണ്ടാവുമല്ലോ. ഇപ്പം ഞാൻ രണ്ടാമത് വെട്ടിയിട്ട് രണ്ടാമത് മുളച്ചു വന്നാണെങ്കിൽ കാണുന്നത്. ഇവിടെ ഞാൻ ആവശ്യത്തിന് സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. എന്ത് വേണമെങ്കിലും നടാം. നല്ലോണം സ്ഥലമൊക്കെ ഉള്ള ഇതാണ്. ഇവിടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പുല്ലുകൾക്ക് ഇതുണ്ട്, നല്ല പൂക്കളായിരിക്കും. എപ്പോഴും നല്ല പൂക്കളിങ്ങനെ കാണാൻ പറ്റും. അതായത് നമുക്കിത് വെട്ടിക്കളയാനും ഒരു മടിയാണ്. നല്ല പൂക്കളായിരിക്കും. വെറുതെ ഒരു പുല്ലാണെങ്കിലും നല്ല ഭംഗിയായിരിക്കും. ഇന്നിപ്പോൾ ഒരു മഴയായതുകൊണ്ട് ഇവരൊക്കെ ആകെ ഉണങ്ങി തരിച്ച് കിടക്കുക.